Kerala Blasters ആരാധകരെ സംബന്ധിച്ച് കഴിഞ്ഞ സീസൺ, ഇപ്പൊ പോയ സീസൺ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സീസണാണ്. എല്ലാ അർത്ഥത്തിലും ഒന്നും അവകാശപ്പെടാനില്ല. അത്രയ്ക്കും നിരാശാജനകമായ പ്രകടനമാണ് തങ്ങളുടെ പ്രിയ ടീമിന്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ആദ്യം I S എല്ലിന്റെ പ്ലേ ഓഫ് പോലും കാണാതെ പുറത്തായി. ഹോം മത്സരങ്ങളിൽ പോലും പരാജയപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. തുടർച്ചയായിട്ടുള്ള പരാജയങ്ങൾ, തിരിച്ചടികൾ, മിസ്റ്റേക്കുകൾ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ Blasters കഴിഞ്ഞ സീസണിൽ അഭിമുഖീകരിച്ചു. അപ്പൊ അതിനുശേഷം Super Cup ഇൽ പുതിയ പരിശീലകൻ ഡേവിഡ് കറ്റാലയുടെ ശിക്ഷണത്തിൽ അല്പം പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. ടീം ആദ്യത്തെ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയപ്പോൾ കുറച്ചൊരു ആശ്വാസം തോന്നി. കാരണം ടീമിന്റെ ഈ പ്രകടനം ഇമ്പ്രൂവ് ചെയ്തു എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. ഒറ്റ മത്സരമേ കഴിഞ്ഞിരുന്നുള്ളൂ, പക്ഷെ എന്നാൽ പോലും. പക്ഷേ മോഹൻ ബഗാനെതിരെ ക്വാർട്ടറിൽ രണ്ടേ ഒന്നിന് പരാജയപ്പെട്ട് ആ ഒരു പ്രതീക്ഷയെല്ലാം തല്ലിക്കെടുത്തുന്ന ഒരു റിസൾട്ട് തന്നെ വീണ്ടും ഉണ്ടായി. അപ്പം Blasters ഇനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു സീസൺ കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത സീസണിലേക്ക് വരുമ്പോഴും വലിയൊരു പ്രതീക്ഷ ആരാധകർക്കില്ല എന്നുള്ളതാണ്. കാരണം ടീം മാനേജ്മെന്റ് ഭാഗത്ത് നിന്ന് അത്രയ്ക്കും മാറ്റങ്ങൾ, അതായത് ടീമിലൊരു വലിയ ഉടച്ചുവാർക്കലൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കുറവാണെന്നുള്ള ഒരു റിപ്പോർട്ടുകളൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്. ചില താരങ്ങളെയൊക്കെ ഒഴിവാക്കുന്നുള്ള റൂമറുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിലും ടീമിനൊന്ന് സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. ഇപ്പൊ David Català തന്നെ മത്സരശേഷം, മോഹൻ ബഗാനെതിരെയുള്ള മത്സരശേഷം തുറന്നടിച്ചിരുന്നു. കാരണം പല പ്ലെയേഴ്സിന്റെയും മനോഭാവം വളരെ പ്രോബ്ലമാണ്. ടീമിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അദ്ദേഹം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയെന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. ആരും അത്ര കമ്മിറ്റ്മെന്റോടെ, അതായത് ഒരു ഹൺഡ്രഡ് പേഴ്സെന്റ് ആത്മസമർപ്പണം നടത്തുന്ന പ്ലെയേഴ്സ് അല്ല, ടീമിന്റെ റിസൾട്ടിന് വേണ്ടി കൈമൈ മറന്ന് പോരാടുന്ന പ്ലെയേഴ്സ് അല്ല എന്നുള്ള സൂചന തന്നെയാണ് David Català നൽകിയിരിക്കുന്നത്. പലപ്പോഴും അവധി ആഘോഷിക്കാനുള്ള ഒരു തിടുക്കത്തിലൊക്കെയാണ് പ്ലെയേഴ്സ് എന്നൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അപ്പം Blasters പ്ലെയേഴ്സിന്റെ ആ ഒരു ഇന്റൻസിറ്റി ഇല്ലായ്മ, അവരുടെ ഒരു മനോഭാവം, ഒരു റെസ്പോൺസ്, ഒരു തണുത്ത റെസ്പോൺസ്, അത് നമുക്കെല്ലാവർക്കും ഈ മത്സരങ്ങളൊക്കെ കാണുമ്പം തന്നെ അത് മൈതാനത്ത് റിഫ്ലക്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു. അപ്പം അത് കോച്ച് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം ടീമിലൊരു ഉടച്ചുവാർക്കൽ അത്യാവശ്യമാണ്. പല നിർണായക പൊസിഷനുകളിലും പുതിയ പ്ലെയേഴ്സിനെ കൊണ്ടുവരണം, നല്ല ഇന്ത്യൻ പ്ലെയേഴ്സിനെ കൊണ്ടുവരേണ്ട ആവശ്യകതയുണ്ട്. അതിനൊപ്പം തന്നെ ചില വിദേശ താരങ്ങളെ റീപ്ലേസ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പം എങ്ങനെ ഇതിനെ Blasters മാനേജ്മെന്റ് സമീപിക്കും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. കാരണം മുൻ വർഷങ്ങളിലെ അനുഭവങ്ങളൊക്കെ നമുക്കൊരു നെഗറ്റീവായുള്ള ഒരു അനുഭവങ്ങളാണ് നൽകുന്നത്. അപ്പം ഇപ്പൊ കേൾക്കുന്ന പേരുകൾ എന്ന് പറഞ്ഞാൽ മൂന്ന് താരങ്ങളെ Blasters ഇപ്പം ഒഴിവാക്കുന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. അതിൽ കൂടുതൽ താരങ്ങളെ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കേൾക്കുന്ന മൂന്ന് പേരുകൾ എന്ന് പറഞ്ഞത് ഒന്ന് മിലോസ് ഡ്രിൻസിച്ചിന്റെ പേരാണ്, പിന്നെ ക്വാമി പെപ്ര, പിന്നെ hormipam. ഹോർമിപാമിന് വേണ്ടി ഈസ്റ്റ് ബംഗാൾ വളരെ സജീവമായ രംഗത്തുണ്ടെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. എന്തായാലും ഡിഫൻസിലും അതുകൂടാതെ മിഡിലും മുന്നേറ്റ നിരയിലൊക്കെ വലിയ മാറ്റങ്ങൾ Blasters കൊണ്ടുവരേണ്ടതുണ്ട്. ഗോൾ കീപ്പറെ അടിയന്തരമായിട്ട് ഒരു മികച്ച ഗോൾ കീപ്പറെ കൊണ്ടുവരേണ്ട ആവശ്യകതയും വളരെ സജീവമായി തന്നെ നിലനിൽക്കുന്നുണ്ട്.
എക്സ്പീരിയൻസ്ഡ് ആയുള്ള മാച്ച് സേവിങ് എബിലിറ്റി ഉള്ള ഒരു ഗോൾ കീപ്പറാണ് Blasters ഇന് വേണ്ടത്. നിലവിലുള്ള ഗോൾ കീപ്പേഴ്സ് ഒന്നും അത്ര കൺവിൻസിങ് അല്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പിന്നെ ഡിഫൻസിലാണെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം Miloš Drinčiച്ചിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു വിദേശ പ്ലെയറിൻ്റെ ഒരു ക്വാളിറ്റിയും പുറത്തെടുക്കുന്ന ഒരു പ്ലെയർ അല്ല. പലപ്പോഴും സ്റ്റെബിലിറ്റി ഇല്ലാതെ കളിക്കുന്ന ഒരു താരമാണ്. ഒരു നാൽപ്പത് അമ്പത് മിനിറ്റ് കഴിഞ്ഞാൽ നാക്ക് നീണ്ട് അല്ലെങ്കിൽ കിതച്ച് ഓടുന്ന അല്ലെങ്കിൽ കിതച്ച് സ്ട്രഗിൾ ചെയ്യുന്ന മിലോസിനെയാണ് നമുക്ക് പല മത്സരങ്ങളിലും കാണാൻ സാധിച്ചത്. ഇപ്പം Noah യും ഹിമിനസും എന്തായാലും മുന്നേറ്റ നിരയിൽ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം Luna യുടെ കാര്യത്തിൽ നമുക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നില്ല. ഇടയ്ക്ക് ഇങ്ങനെ Luna പുറത്തേക്ക് പോകുമെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ Blasters ഇന്റെ നായകനാണ്, Blasters ഇന്റെ ഒരു ഐക്കോണിക് പ്ലെയർ ആണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ എങ്ങനെ വരും എന്നുള്ളത് നമുക്കിപ്പം ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഒരു ക്രിയേറ്റീവായുള്ള ഒരു പ്ലേ മേക്കർ Blasters ഇന് അത്യാവശ്യമാണ്. കാരണം Luna യുടെ ഒരു പെർഫോമൻസ് ഈ സീസണിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ക്രിയേറ്റീവ് ടച്ചുള്ള നല്ലൊരു പ്ലേ മേക്കർ Blasters ഇന് അത്യാവശ്യമാണ്. അടുത്ത സീസണിൽ ഒരു മുന്നേറ്റമൊക്കെ നടത്തണമെങ്കിൽ അങ്ങനെയുള്ള ഒരു താരത്തിന്റെ ഒരു സാന്നിധ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വേണം. ഒരു ഉടച്ചു വാർക്കൽ കംപ്ലീറ്റ് ആയിട്ട് Blasters ഇന്റെ നിരയിൽ ഉണ്ടായാൽ മാത്രമേ ഉള്ളൂ പ്രതീക്ഷിക്കുന്ന രീതിയിൽ അടുത്ത സീസണിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷയൊക്കെ നമുക്ക് വെക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ David Català പറഞ്ഞ പോലെ താരങ്ങളുടെ പ്രതിഭ മാത്രം പോരാ, അവരുടെ മനോഭാവം മാറണം. എന്നാൽ മാത്രമേ ഉള്ളൂ ഒരു പ്രതീക്ഷിക്കുന്ന റിസൾട്ടൊക്കെ അല്ലെങ്കിൽ ആ ഒരു ഡിസൈഡ് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നോർത്ത് ഈസ്റ്റിന്റെ പെർഫോമൻസ് ഇപ്പൊ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്. ജംഷഡ്പൂരിന്റെ പെർഫോമൻസ് ഇപ്പൊ റീസെന്റ് അവർ ഫൈനൽ വരെ എത്തി Super Cup ഇന്റെ. അപ്പൊ ആ ടീമൊക്കെ കാഴ്ചവെക്കുന്ന, ആ താരങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ഇന്റൻസിറ്റി, ടീമിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റ്, ബാഡ്ജിന് വേണ്ടി കളിക്കുന്ന അവരുടെ ആ ഒരു സിറ്റുവേഷൻ, അത് പലപ്പോഴും kerala blasters പ്ലേയേഴ്സിൽ കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ഒരു മത്സരം ജയിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഹാങ് ഓവറിലേക്ക് ടീം പോവുകയാണ്. പിന്നീട് വരുന്ന മത്സരങ്ങളിലൊന്നും ആ ഒരു കൺസിസ്റ്റൻസി ടീമിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നില്ല. തുടർച്ചയായിട്ട് രണ്ട് മത്സരങ്ങൾ പോലും ജയിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് കഴിഞ്ഞ സീസണിലൊക്കെ Blasters മാറി എന്നുള്ളതാണ് ഒരു ഹാർഷായുള്ള റിയാലിറ്റി. എന്തായാലും മാനേജ്മെന്റിന്റെ ഭാഗത്തല്ല, മാനേജ്മെന്റിന്റെ കാലിലാണ് പന്ത്. കാരണം അവരെത്രത്തോളം മാറ്റങ്ങൾ ടീമിൽ കൊണ്ടുവരാൻ ശ്രമിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും അടുത്ത സീസണിലെ Blasters ഇന്റെ ഫ്യൂച്ചർ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആരെയൊക്കെ Blasters ഒഴിവാക്കണം, ആരെയൊക്കെ പുതുതായിട്ട് കൊണ്ടുവരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണേ.